എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു.
ഹായ് ഗൈസ്, അപ്പോൾ എൻ്റെ അമ്പാടീനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ വേഷത്തിലാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരാഗ്രഹം ഇന്ന് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീകൃഷ്ണന്റെ വേഷത്തിൽ നിങ്ങൾ മോനെ ആക്കുന്നില്ലേന്ന്. അപ്പോൾ അന്നേരം എനിക്കൊരു ഐഡിയ തോന്നി. അതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു ഐഡിയ ഒന്നും തോന്നിയിട്ടില്ല. അപ്പോൾ അമ്പാടിക്കണ്ണൻ 6 മാസമുള്ള സമയത്ത് നമ്മളെ എൻ്റെ വീടിൻ്റെ അടിയിലൊരു അമ്പലത്തിൽ ശ്രീകൃഷ്ണ വേഷമായിട്ടുള്ള അവതാര ജന്മം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം കിട്ടീനി. അപ്പോൾ അതിൻ്റെ ആ ഒരു വേഷമുണ്ട്. അപ്പോൾ ആ വേഷം ഞാൻ വിചാരിച്ചു അത് അണിയിക്കാൻ വിചാരിച്ചു. നമ്മളെ വീടിൻ്റെ അടുത്തൊരു കല്യാണ ഓഡിറ്റോറിയം ഉണ്ട്, ഒരു നല്ലൊരു സൂപ്പറായൊരു സ്ഥലം. അപ്പോൾ അവിടെ പോയിട്ട് വേഷം കെട്ടിച്ചിട്ട് നല്ല ആ വേഷമെല്ലാം ഇട്ട് അണിയിച്ച് അവിടെ പോയിട്ട് അമ്പാടിനെ നിർത്തിക്കുകയോ ആക്കുകയെല്ലാം ചെയ്ത് അഭിനയിക്കാനെല്ലാം പറയും. ഒരു രക്ഷയില്ല. അമ്പാടിയാണെങ്കിൽ അതിൻ്റെ വഴി നോക്കറാ, വഴിയിലേക്കെല്ലാം ഇറങ്ങി റോഡിലേക്കെല്ലാം ഇറങ്ങി ഒരു രക്ഷയില്ല. കുരുത്തക്കേടിൻ്റെ ഒരു ലാസ്റ്റ് ഘട്ടങ്ങളാട്ടാ. ഓടുന്നു ചാടുന്നു ഒന്നും പറയണ്ട. ഏട്ടൻ എന്നോട് അന്നേരേ പറഞ്ഞു, ഓഡിറ്റോറിയത്തിലേക്കൊന്നും പോകണ്ട, ഓഡിറ്റോറിയത്തിലേക്കെല്ലാം പോയിട്ട് ഫോട്ടോ എടുക്കാനൊന്നും വിടൂല വിടൂല. ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് പോയിട്ട് എടുക്കാം, ഏതായാലും വിഷു ഒരു വർഷത്തിലൊന്നല്ലേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇത് ഫോട്ടോയെല്ലാം എടുത്തിട്ട് ഇങ്ങനെ സ്റ്റാറ്റസെല്ലാം ഇടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മളെ മോനൊരു ഭാഗ്യമല്ലേ ഇങ്ങനെ വേഷം ഇട്ട ഉണ്ണിക്കണ്ണൻ്റെ. അപ്പോൾ ലാസ്റ്റ് ഇതാട്ടാ കിട്ടിയത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ്. ഞങ്ങൾ എങ്ങനെയല്ലോ ഫോട്ടോയിലെടുത്തു, എന്തൊക്കെയോ പറഞ്ഞ് നോട്ടമൊക്കെ മാറ്റി അവസാനം ഇങ്ങനെയൊക്കെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ കിട്ടി. അപ്പോൾ എനിക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുറത്തേക്കെല്ലാം ഇറങ്ങി ഓടി അതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലോ. അപ്പോൾ വീട്ടിൽ വന്ന് വൈകുന്നേരം വീട്ടിലെത്തിക്കഴിഞ്ഞ ശേഷമുള്ള പടക്കങ്ങളാണ് വെടിക്കെട്ട് പൂരം. അപ്പോൾ കുറച്ച് പടക്കങ്ങളല്ലേ വാങ്ങിയിട്ടുള്ളൂ.
സമയം
കഴിഞ്ഞ വർഷത്തെ വിഷുവിന് നമ്മൾ വാങ്ങിയ പടക്കമെല്ലാം ബാക്കി ഉണ്ടായതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ചേ വാങ്ങിയിട്ടു.
മേലെ പോന്നേട്ടാ. ഏ
കുറച്ച് സ്കൈ ഷോട്ടും അതുപോലെ കുറച്ച് പൂത്തിരി, അങ്ങനെ കുറച്ച് കുറച്ച് നിലച്ചക്രം, അങ്ങനെ ഇങ്ങനെ കുറച്ച് പടക്കങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയലെന്ന് വെച്ചാൽ കുഞ്ഞ് അമ്പാടിയിൽ ഉള്ളതുകൊണ്ട് അമ്പൂട്ടൻ്റെ കുഞ്ഞല്ലേ, അമ്പൂട്ടൻ്റെ രണ്ടാമത്തെ വിഷുവാണ്. അപ്പോൾ അമ്പൂട്ടനെ പേടിയെല്ലാം ആയതുകൊണ്ടാണ് നമ്മൾ വലിയ പടക്കങ്ങളൊന്നും അങ്ങനെ പൊട്ടിച്ചിട്ടില്ല.
കളിക്കണതല്ല.
അപ്പോൾ ചെറിയ പടക്കങ്ങളെല്ലാം പൊട്ടിച്ച്
Happy Vishu, happy എല്ലാവർക്കും happy Vishu, all happy Vishu. ഇതിപ്പോ കണ്ടോ, ലാസ്റ്റ് ഇത്രയില്ല കമ്പിയാണ് പക്ഷേ.
അങ്ങനെ കണ്ണൻ എന്തെല്ലോ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഈ എന്താ പറയൽ, കമ്പിത്തിരി കത്തിയിട്ട് ലാസ്റ്റ് മൊത്തം കത്തി തീർന്നു അങ്ങനെയൊക്കെ എന്തെല്ലോ പറയുന്നുണ്ട്. അവസാനം ഏട്ടൻ പോയിട്ട് വേറൊരു പടക്കമാണ് കേട്ടോ, ഒരു മയിലിൻ്റെ ആകൃതിയിലുള്ളൊരു പൂത്തിരിയാണ്, എന്തെല്ലോ മോഡൽ. അങ്ങനെയല്ല നമ്മൾ അമ്പൂട്ടൻ ഉറങ്ങുന്നുണ്ടായിനെ. അപ്പോൾ അമ്പൂട്ടൻ ഇത് കണ്ടിട്ടെങ്കിലും ഒരു വിഷമല്ലേ ചോദിച്ചു. അപ്പോഴത്തേക്ക് എന്തോ ഭാഗ്യത്തിന് ഓൻ ഉറങ്ങി എണീച്ചിനി. എന്നിട്ട് ഓനെ എടുത്തിട്ട് ഞാൻ മുറ്റത്തേക്ക് വന്നതെല്ലാം കാണിക്കുന്നു. ഉറക്കത്തിൻ്റെ ക്ഷീണമുണ്ട് അമ്പാടിക്ക്. ഉച്ചക്ക് അല്ല, ഒരു വൈകുന്നേരം ആയി ഏകദേശം ഒരു 3 മണിയെല്ലാം ആയ സമയത്ത് നമ്മൾ ഫോട്ടോ എടുക്കാനെല്ലാം പോയിന്. അതിൻ്റെ ഒരു ക്ഷീണമാണ് കേട്ടോ അമ്പാടിക്ക്. അതുകൊണ്ട് തന്നെ ഓനെ ഉറക്ക ക്ഷീണം. അങ്ങനെ നമ്മൾ എന്താ പറയുക, പൂത്തിരിയെല്ലാം കത്തിച്ച് കണ്ണനെല്ലാം നമ്മളെല്ലാം ആഘോഷിച്ച് നമ്മൾ കണിയെല്ലാം ഒരുക്കി. പിറ്റേ ദിവസം കണിയൊരുക്കി ഒരു 5 മണിയാകുമ്പോൾ നമ്മൾ എണീച്ചു. അതിന് നേരത്തെ എണീക്കാനായിട്ടില്ല, കാരണം പന്ത്രണ്ടര 1 മണിയായി ഏകദേശം ഉറങ്ങും. പിന്നെ ആരും ഇല്ലല്ലോ, നമ്മളെ ഉണ്ടായിട്ടുള്ളൂ, അമ്മയൊന്നും വന്നിട്ടില്ല. അങ്ങനെ രാവിലെ കുളിച്ച് അമ്പാടിക്കണ്ണനും അമ്പാടിയും കണ്ണനും ഏട്ടനും മൂന്നാളും കുളിച്ച് നല്ല സുന്ദരന്മാരായി കണിയെല്ലാം ഒരുക്കുന്നതൊക്കെ നിന്ന് ഫോട്ടോ എല്ലാം എടുത്ത്. അപ്പോൾ അമ്പാടിക്കണ്ണൻ മുണ്ടെല്ലാം എടുത്തിട്ട് കണ്ടില്ലേ, ആദ്യമായിട്ടാണ് മുണ്ടെല്ലാം എടുക്കുന്നത്. നല്ല രസമില്ലേ മുണ്ടെടുത്തിട്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എൻ്റെ കണ്ണനും മുണ്ടെല്ലാം എടുത്തിട്ടാണ്. അപ്പോൾ ഏട്ടനും അനിയനും മാച്ചിങ് മാച്ച് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മുണ്ടെല്ലാം എടുത്തത്. അതുപോലെ തന്നെ ഏട്ടനും. അപ്പോൾ ഇവരെ രാജാവ് ഏട്ടനാന്നല്ല. അപ്പോൾ ഒരു ഫോട്ടോസെല്ലാം എടുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ വീടിൻ്റെ മുറ്റത്തെ ചെടികളുടെ എല്ലാം അടുത്ത് നിന്നിട്ട് ചെറിയൊരു ഫോട്ടോസ്, വലിയ സംഭവമൊന്നുമല്ല ഗൈസ്. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മളെ സന്തോഷം. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഫോട്ടോസും അങ്ങനെ നമ്മളെ ഏട്ടൻ്റെ എല്ലാം ഫോട്ടോ എല്ലാം നമുക്ക് കാണാനൊരു നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഇവരതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ, എന്തെല്ലോ ആണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എനക്ക് ടെൻഷൻ, വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അടുക്കളയിൽ പോകണ്ടേ, ഇപ്പം എന്തെങ്കിലും ചായക്ക് ചോറിന് അങ്ങനെയൊക്കെയല്ലേ വിഷമം നമുക്ക്. അമ്പാടീനെയും കൊണ്ട് കുറേ ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണമാണ് ഗൈസ്. പ്രഷർ ഭയങ്കരമായിട്ട് കുറവാണ്, 80 ഇല്ലു, 120 130 വേണ്ടെടുക്കാം, 80 ഇത്രയേ ഇല്ലു എനിക്ക് പ്രഷർ. എവിടെയെങ്കിലും തലകറങ്ങി വീഴുമോയെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് ക്ഷീണമുണ്ട്. എന്നാലും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അതിന് വലിയ കറികളൊന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു വിശേഷ ദിവസം നമ്മൾ വലിയ കറികളെല്ലാം ആക്കിയിട്ടൊന്നും കൂട്ടൂല ഗൈസ്. വിശേഷ ദിവസം ഒന്നും അല്ലാത്ത ദിവസം നമ്മൾ കുറച്ച് മൂന്നാല് കൂട്ടം കറിയെല്ലാം ആക്കി നോക്കിക്കോ, അന്നേരം ചിലപ്പോൾ നമ്മൾ ചോറ് കഴിക്കും. ഇത് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ക്ഷീണം കഷ്ടപ്പെട്ട് ഇതെല്ലാം ഉണ്ടാക്കി ലാസ്റ്റ് നമ്മളൊന്നും കഴിക്കാതെ കൊണ്ട് ചാടും. അതിനേക്കാളും നല്ലത് രണ്ട് കറി എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞു ചിക്കൻ ആക്കാം. ചിക്കൻ പിന്നെ കണ്ണനെല്ലാം ചിക്കൻ വേണം, അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ ആക്കിനി. ഓരോ സ്ഥലത്തെല്ലാം പിന്നെ വിഷു ഓണമെല്ലാം ചിക്കനൊന്നും ആക്കൂല അങ്ങനെ. പക്ഷെ നമ്മൾ പിന്നെ മക്കളില്ലേ, അവരെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി വെക്കാൻ വിചാരിച്ചിട്ടാണ് കുക്കറിലാണ് കേട്ടോ, ആദ്യമായിട്ട് ഞാൻ കുക്കറിലാക്കുന്നത് തന്നെ. വേഗം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. നമ്മൾ പാത്രത്തിൽ വെച്ച് വേവിച്ചേക്കുമ്പോൾ കുറേ സമയം വേണ്ടേ വിചാരിച്ചിട്ട് ഞാൻ കുക്കറിലാക്കാൻ വിചാരിച്ചു ഗൈസ്. കാരണം എനക്കൊന്നും കഴിയുന്നില്ല ശരിക്കും, തലകറക്കം ഭയങ്കര തലകറക്കമാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും വീണ് പോകുമെന്നുള്ള പേടിയാന്ന് വെച്ചാൽ അമ്പാടീനെ എടുക്കണ്ടേ ഒന്നും അല്ലെങ്കിൽ ഓനെ എടുത്തിട്ട് നടക്കണ്ടേ, ഓന് പറഞ്ഞാൽ മനസ്സിലാവാനായിട്ടല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേഗത്തിലാക്കാം പണികളെന്ന്. അപ്പം അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊക്കെ പൊടികൾ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, എന്താ പറയുക ഗരം മസാലയൊന്നുമില്ല, നമുക്ക് ഈ ചെറിയ പൊടികൾ മാത്രമേ ഉള്ളൂ. ചിക്കൻ കറീൻ്റെ റെസിപ്പിയൊന്നും നിങ്ങളോട് പറയുന്നില്ല, പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഒരു 3-4 വിസിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ആക്ച്വലി വേവുണ്ട് നല്ലോണം, ബ്രോയിലർ ചിക്കൻ ആയാലും കുറച്ച് വെന്ത് കിട്ടണ്ടേപ്പാ. അപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെച്ച് പുളിശ്ശേരി വെക്കാമെന്ന്. പുളിശ്ശേരി മതി, വേറെ വറവോ കാര്യങ്ങളോ ഒന്നും ആക്കുന്നില്ല ഗൈസ്. കാരണം ആഗ്രഹമുണ്ട് കുറച്ച് കറിയെല്ലാം കൂട്ടി ചോറ് കഴിക്കാൻ. എനിക്ക് കറിയെല്ലാം വേണം ചോറ് കഴിക്കാൻ, പക്ഷെ എന്ന് വേണ്ട എനിക്ക് കഴിയുന്നില്ല, ഭയങ്കര ക്ഷീണമായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു രണ്ട് കൂട്ടം കറിയെങ്കിലും വേണമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പുളിശ്ശേരി ആക്കുന്നത്. ഏട്ടൻ പറയുന്നുണ്ട്, തീർത്ത് പറയുന്നുണ്ട്, വേറെ ഒന്നും ആക്കണ്ട, ഇത് മതി, ഇതന്നെ വേണമെന്നില്ല എന്ന് ഏട്ടൻ പറഞ്ഞിന്. അപ്പോൾ അതുകൊണ്ട് തേങ്ങ പൊട്ടിച്ചു. അപ്പോൾ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഗൈസ് തേങ്ങ പൊട്ടിച്ചത്. കുറച്ച് വെള്ളം കിട്ടി, അത് ഏട്ടന് കൊടുത്തു. ഏട്ടനാണെങ്കിൽ ഇന്നലെ 1:30 1 മണി അങ്ങോട്ടായി കിടക്കുമ്പോൾ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം കൊണ്ട് ഏട്ടനാണെങ്കിൽ എന്താ പറയൽ, ഉറക്കം എവിടെ ഇരുന്നാലും ഉറങ്ങിപ്പോകുന്നു. അപ്പോൾ പുളിശ്ശേരിക്ക് അരച്ചു. അപ്പോൾ നമ്മൾ ചിക്കൻ കുക്കറിൽ കുക്കർ ചിക്കൻ കണ്ട അടിപൊളി ടേസ്റ്റാണെന്നൊന്നും കണ്ടിട്ട് ടേസ്റ്റൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും നല്ലോണം വിഷുവെല്ലാം ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുളിശ്ശേരി വാങ്ങിയിട്ടാ. പുളിശ്ശേരിക്ക് നമ്മൾ ഉലുവയും പിന്നെ കടുകും പൊട്ടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കറിവേപ്പില ഇടാൻ മറന്നു പോയതുകൊണ്ട് വെറുതെ കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. മറന്നുപോയി, എന്ത് ചെയ്യല്, എല്ലാം മറവി തന്നെ. അപ്പോൾ അങ്ങനെ പുളിശ്ശേരി റെഡിയായി. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഞാൻ ഏട്ടനോട് ചോദിച്ചു ടേസ്റ്റ് ഉണ്ടോ നോക്കുമെന്ന്. കുഴപ്പമില്ല പറഞ്ഞു ഏട്ടൻ. നമ്മൾ കുക്കറിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് കുക്കറിലൊന്നും ആക്കുന്ന ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ പപ്പടവും വാങ്ങിന്. അപ്പോൾ പപ്പടവും കാച്ചി. അപ്പോൾ നമ്മൾ ഭക്ഷണം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ 4-5 കൂട്ടം കറികളൊന്നും നമ്മളാക്കിയിട്ടാ നമ്മൾ മീൻ 2 കറിയും ഒരു കുറച്ച് പപ്പടം, നല്ല നമ്മൾ സാധാ പിന്നെ പപ്പടം ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തതല്ല. അപ്പോൾ ഏട്ടൻ പോയിട്ട് പുറത്ത് പോയി കുറച്ച് ഇല, 3 ഇലയും മുറിച്ചെടുത്ത് വന്ന് അത് കഴുകി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ പാത്രത്തിൽ വെവ്വേറെ പാത്രത്തിലൊന്നും വിളമ്പിയൊന്നും ആക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല ഗൈസ്. കാരണം നമ്മൾ തന്നെയല്ലേ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നും അത് ഞാൻ പറഞ്ഞു നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. തീരെ വയ്യായിട്ടായതുകൊണ്ടാണ് ഇതിനൊന്നും മെനക്കെടാതെ വെച്ച പാത്രം തന്നെ മേശയിലേക്ക് എടുത്തുകൊണ്ട് ഒന്നിച്ച് വിളമ്പി. കാരണം നമ്മൾ മാത്രമല്ലേ ഇല്ലൂ ഇത്, നമ്മളെന്തിനാന്ന് വെറുതെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഒറിജിനാലിറ്റി ലൈഫ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.